വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ തൊട്ട് തുടങ്ങും നമ്മുടെ ബന്ധുക്കളും റിലേറ്റീവ്സും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കാൻ തുടങ്ങി, എന്തായി വിശേഷമായില്ലേ, പ്രഗ്നന്റ് ആയോ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളാണത്. ഇത് എന്തിനാണ് ചോദിക്കണത് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ളത്. ഇവർ കുട്ടികളാവുന്നതും ആവാതിരിക്കുന്നതും അവർക്ക് കുട്ടികൾ വേണോ വേണ്ടേ എന്നുള്ള തീരുമാനമൊക്കെ കൃത്യമായിട്ട് ഈ ഭാര്യ ഭർത്താവായിട്ടുള്ള നവദമ്പതികൾ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടായിരിക്കും. ആ തീരുമാനം എടുത്തതിന്റെ പുറകിലായിരിക്കും അവര് മുന്നോട്ട് പോകുന്നുണ്ടാവുക. ഇതൊന്നും അറിയാതെയാണ് ഈ ബന്ധുക്കളായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ സുഹൃത്തുക്കളും ഇവരൊക്കെ ചോദിക്കാൻ തുടങ്ങുന്നത്, എന്താ വിശേഷം ആയില്ലേ എന്ന്. ഇനിയിപ്പോ കുറച്ച് ഡിലേ ആവും തോറും ഈ ചോദ്യത്തിന്റെ ഭാഷ്യം മാറും, അതിന്റെ സ്വഭാവം മാറും, എല്ലാം മാറാൻ തുടങ്ങും. പിന്നെ അത് കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്കാണ് പിന്നെ പോകുന്നത്. ഇതൊക്കെ ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളാണെന്നും ചിലപ്പോൾ അവർ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരിക്കും. അതായത് കുട്ടികൾ ഇപ്പൊ തൽക്കാലം വേണ്ട, പിന്നീട് മതി എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ കുട്ടികളെ വേണ്ട എന്നുള്ള തീരുമാനം എടുത്തിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും നോക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം പിന്നീട് നോക്കാം, അല്ലെങ്കിൽ ഇവരുടെ കരിയറുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ട് അവർ പിന്നീട് നോക്കാന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. അവരുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ട് ഓരോ ആഗ്രഹത്തിന്റെ മുന്നോട്ട് പോകുന്ന ആഗ്രഹമുള്ളത് കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടായിരിക്കും. അതല്ല, അത് നേടിയെടുത്തതിന് ശേഷം കുട്ടികൾ മതി എന്ന് തീരുമാനം എടുത്തിട്ടുണ്ടായി. ഇതൊന്നും അറിയാതെയും അല്ലെങ്കിൽ ഇതിനെ കുറിച്ചൊന്നും ചിന്തിക്കാതെയാണ് പലവരും ഇവരുടെ ഈ ചോദ്യങ്ങൾ കൊണ്ടുവരുന്നത്. ഇവരിത് നിർബന്ധമാണ്. ഒരു കല്യാണം കഴിഞ്ഞതിന് ഒരു മാസം 2 മാസം ആവുമ്പോഴേക്കും ഇവർ പ്രഗ്നന്റ് ആവണമെന്നോ അല്ലെങ്കിൽ കുട്ടികളെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നോ വിശേഷം ആവണമെന്നൊക്കെ എന്താണ് ഇവിടെ നിർബന്ധം? ആർക്കാണ് ഇവിടെ നിർബന്ധം? ഇതെല്ലാം അവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കാതെയാണ് ഈ ചോദ്യങ്ങളെല്ലാം കൂടുതലും ഈ സമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ അവർ എൻജോയ് ചെയ്ത് ജീവിക്കുന്നുണ്ടോ, അവർ ഹാപ്പി ആയിട്ടാണോ അവരുടെ Marriagelife മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അവർ നല്ല സന്തോഷത്തോടു കൂടി അവർക്ക് പാർട്ട്ണർഷിപ്പ് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ? ഇത്തരം ചോദ്യങ്ങളാണ് അവർ ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ ഇവരുടെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. ഈ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ഹാപ്പിയാണോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ടോ, നല്ല പാർട്ട്ണർഷിപ്പ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഏത് തരത്തിലുള്ള ഹെൽപ്പാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ അത് അവർക്ക് ഏത് തരത്തിലുള്ള ഹെൽപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ് ഈ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെല്ലാവരും ചിന്തിക്കണം. അത് ബന്ധുക്കളാണെങ്കിലും അച്ഛനമ്മമാരാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും ആരായാലും അവരുടെ കൂടെ നിന്ന് സഹായിക്കേണ്ടത് ഇത്ര ഹെൽപ്പാണ് അവർക്ക് കൊടുക്കേണ്ടത്. അവരെ ഹാപ്പിയായി എൻജോയോടുകൂടി ജീവിക്കാനായിട്ട് സഹായിക്കുകയാണ് ഈ വരുന്ന എല്ലാവരും ചെയ്യേണ്ടത്. അതിനുപരി ഇവരെ കുറ്റപ്പെടുത്തുന്നവരും അല്ലെങ്കിൽ ഈ ഒരു വേദനിപ്പിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ പിന്നീട് ഇത് വേദനയായി പോവാണ്, കുട്ടികളായില്ല അല്ലെങ്കിൽ ആവാനായിട്ട് താമസം വരുന്നതോറും ഇത് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായി മാറുകയാണ് പിന്നീട് ചെയ്യുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ അത് ഫേസ് ചെയ്യുന്നുണ്ട്. ഇത്തരം ചോദ്യങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ എൻജോയ് ചെയ്യാനായിട്ട് അവരുടെ ജീവിതം എൻജോയ് ചെയ്യുന്ന തരത്തിലേക്ക് അവരെ ഹെൽപ്പ് ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരാനും അവരെ നല്ല രീതിയിൽ ജീവിക്കാനായിട്ടും ഹാപ്പി ആയിട്ട് ജീവിക്കാനും സ്വതന്ത്രമായി ചിന്തിക്കാനും ജീവിക്കാനും സഹായിക്കുന്നവരായി മാറുകയാണ് നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ചെയ്യേണ്ടതും, അല്ലെങ്കിൽ ബന്ധുക്കളും നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മുടെ സമൂഹം നമ്മുടെ കൂടെ നിൽക്കുന്നവരെല്ലാവരും ചെയ്യേണ്ടത്. ഇവരിനെ എൻജോയ് ചെയ്ത് ജീവിക്കാനായിട്ട്, സ്വതന്ത്രമായി ജീവിക്കാനും ഹാപ്പി ആയിട്ട് ജീവിക്കാനും എങ്ങനെയാണ് നമുക്ക് സഹായിക്കാൻ കഴിയുക എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാവരുടെ ഹാപ്പി ആയിട്ടുള്ള ഒരു ജീവിതം അവർക്ക് എല്ലാവർക്കും നമുക്ക് കൊടുക്കാനും സാധിക്കും. അപ്പോൾ.